What a bloody cliché. Turbo സിനിമയിലെ വില്ലനായ രാജ് ബി ഷെട്ടിയുടെ കഥാപാത്രം ഇടയ്ക്കിടെ പറയുന്നുണ്ട് ഇങ്ങനെ. കന്നഡ സിനിമയുടെ നവതരംഗത്തിന്റെ വക്താവായി അറിയപ്പെടുന്ന രാജ് ഒരുപക്ഷെ ക്ലീഷേ കണ്ട് മനസ്സ് മടുത്ത് കയ്യിൽ നിന്ന് ഇട്ടതാവാം ഈ ഡയലോഗ്. മിഥുൻ മാനുവൽ തോമസിന്റെ രചനയിൽ നമ്മുടെ പുലിമുരുകൻ വൈശാഖ് സംവിധാനം ചെയ്ത പുതിയ മമ്മൂട്ടി ചിത്രം ടർബോ എന്ന സിനിമ കണ്ടപ്പോൾ ആദ്യം മനസ്സിൽ തോന്നിയതും what A bloody cliché എന്നാണ്. പുതുമയുള്ള ഒന്നുമില്ലാത്ത പക്കാ ടെംപ്ലേറ്റ് സ്ക്രിപ്റ്റ്. ഇടക്ക് നമുക്ക് തോന്നുക മിഥുൻ മാനുവൽ തോമസ് എന്ന പ്രതിഭാധനനായ എഴുത്തുകാരനല്ല, ഫോർമുല വിജയ സിനിമകളുടെ ആശാനായ ഉദയകൃഷ്ണയാണ് ടർബോയുടെ കഥ എഴുതിയത് എന്നാണ്. വില്ലന്മാർ അങ്ങനെ നിരന്ന് നിൽക്കയാണ്. നമ്മുടെ മമ്മൂട്ടിയുടെ ടർബോ ജോസ് ഒന്നിനു പിന്നാലെ ഒന്നായി എല്ലാവരെയും അടിച്ചിടുന്നു. അമ്പും വില്ലും മലപ്പുറം കത്തി തൊട്ട് അൾട്രാ മോഡേൺ മെഷീൻ ഗണ്ണ് വരെ ഇക്കക്ക് പുല്ലാണ്. തൊണ്ണൂറുകളിലും രണ്ടായിരത്തിന്റെ തുടക്കത്തിലുമൊക്കെ മോഹൻലാലും ബാബു ആന്റണിയും ചെയ്തു. അടിപ്പടത്തിന്റെ ഫോർമാറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആവർത്തിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? കഷ്ടം, അല്ലാതെന്തു പറയാൻ.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
സമീപകാലത്ത് അത്യാവശ്യം നന്നായി കഥ പറയുന്ന ആളായിരുന്നു മിഥുൻ മാനുവൽ തോമസ്. പക്ഷേ ടെർബോയിലെ മിഥുന്റെ കഥയിൽ ലോജിക് എന്ന സാധനം ഇല്ല. മമ്മൂട്ടിയെ വെച്ച് ഒരു പുലിമുരുകൻ ഉണ്ടാക്കാനാണ് സംവിധായകൻ വൈശാഖിന്റെ ശ്രമം. പക്ഷേ മുരുകനും പുലിയുമായുള്ള ഫൈറ്റിൽ പോലും ഒരു നീതീകരണം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അതില്ല. ഒന്നാം പകുതിയിൽ കൊള്ളാവുന്ന ഒരു പ്ലോട്ടിലേക്ക് ചിത്രത്തെ മിഥുൻ കൊണ്ടുപോവുന്നുണ്ട്. തുടക്കമൊക്കെ ഗംഭീരം. പക്ഷേ രണ്ടാം പകുതിയിൽ എല്ലാം തുലച്ചു. വെറും അടിയോടടി. കട്ട ഫാൻസിനു മാത്രമേ ചിത്രം ഇഷ്ടപ്പെടൂ. മമ്മൂട്ടി കമ്പനി, മിഥുൻ മാനുവൽ തോമസ് എന്നിങ്ങനെയുള്ള പേരുകൾ കണ്ട് അതിലപ്പുറം എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചു പോകുന്നവർക്ക് നിരാശയാവും ഫലം. അതിഭീകര മ്യൂസിക്. മൈഗ്രെയിന്റെ പ്രശ്നമുള്ളവർ തലവേദനക്കുള്ള ഗുളികയുമായി തിയേറ്ററിൽ കയറുന്നതാണ് നല്ലത്. ടർബോ സിനിമയുടെ ഏറ്റവും വലിയ പ്രശ്നം അതിന്റെ നിലവാരമില്ലാത്ത തിരക്കഥയാണ്. മമ്മൂട്ടിയെപ്പോലെ ഒരു മഹാനടൻ ഇത്രയും പഴഞ്ചൻ കഥക്കൊക്കെ എങ്ങനെ അപ്രൂവൽ നൽകുന്നു എന്നാണ് അത്ഭുതം. ചെന്നൈ നഗരത്തിലെ ദീപാവലി കാഴ്ചകൾക്കിടയിലെ ഒരു അസാധാരണ ക്രൈം കാണിച്ചുകൊണ്ടാണ് ചിത്രം തുടങ്ങുന്നത്. അത് കണ്ടപ്പോൾ ഏറെ പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ പിന്നീടങ്ങോട്ട് പഴഞ്ചൻ കാഴ്ചയുടെ അയ്യരുകളിയാണ് സ്ക്രിപ്റ്റിൽ മൊത്തം. ഇടുക്കിയിലെ ഒരു ലോക്കൽ ഹീറോയാണ് ടർബോ ജോസ്. പള്ളിപ്പെരുന്നാളിന് അടിയുണ്ടാക്കുകയാണ് അദ്ദേഹത്തിന്റെ ഹോബി. ജോസിന്റെ ഇടി കാണാൻ മാത്രം പള്ളിപ്പെരുന്നാൾ കൂടാൻ വരുന്ന നാട്ടുകാരുമുണ്ട്. നാട് കാണാനെത്തുന്ന വിദേശികളെ ട്രക്കിങ്ങിന് കൊണ്ടുപോവുന്ന ജീപ്പ് ഡ്രൈവറാണ് ജോസ്. അമ്മ പറഞ്ഞാൽ അക്ഷരം പ്രതി അനുസരിക്കുന്ന മകൻ. ബിന്ദു പണിക്കരാണ് അമ്മ. ഇവിടെയൊക്കെ പോത്തൻവാവ ഓർമ്മ വരുന്നുണ്ട്. ഇടുക്കിയിലെ തന്റെ ഗ്രാമത്തിലെ ഏലത്തോട്ടത്തിലൂടെ അമ്മയുടെ കൂടെ നടന്നു വരുന്ന ജോസിലൂടെയാണ് നായകന്റെ ഇൻട്രോ.
ആ, ആ യൂട്യൂബിന്റെ ഇതിലേക്ക് നിങ്ങളെ അതിലേക്ക് സബ്സ്ക്രൈബ് ചെയ്ത് തരാം.
അതിൽ മാസൊന്നുമില്ല. എന്നാൽ ആരാധകർക്ക് കൈയടിക്കാനായി മമ്മൂട്ടിയുടെ ഒരു സെക്കൻഡ് ഇൻട്രോയുണ്ട്.
നിങ്ങൾ അതിൽ ആ ആ. എന്നാ ഇത് ചെയ്താൽ മതി.
പള്ളിപ്പെരുന്നാളിന് തന്റെ സുഹൃത്തുക്കളെ തല്ലിച്ചതക്കുമ്പോൾ രക്ഷകനായി ജീപ്പിൽ വരുന്ന നായകൻ. എന്റെ വൈശാഖേ, മിഥുൻ മാനുവൽ തോമസേ, ഇതൊക്കെ എത്ര തവണ കണ്ടതാണ്. ഒന്ന് മാറ്റിപ്പിടിക്കെന്റെ പൊന്നേ. പിന്നെയങ്ങോട്ട് ജോസേട്ടന്റെ പൂണ്ടുവിളയാട്ടമാണ്. ഇടക്ക് കഥ ചെന്നൈയിലേക്ക് മാറുന്നു. അവിടെ ബാങ്ക് അക്കൗണ്ട് ഹാക്കിങ്ങുമായി ബന്ധപ്പെട്ട ഒരു മികച്ച പ്ലോട്ടിലേക്ക് ചിത്രത്തെ എത്തിക്കാൻ തിരക്കഥാകൃത്തിന് ആവുന്നുണ്ട്. പക്ഷെ രണ്ടാം പകുതിയായതോടെ എല്ലാം തകർന്നു. വെറുമൊരു അടിപ്പടം. മുണ്ട് മടക്കി കുത്തുക പോലും ചെയ്യാതെ ഇക്കയങ്ങോട്ട് അടിച്ച് പറത്തുകയാണ്. നിരനിരയായി വന്ന് അച്ചടക്കത്തോടെ മമ്മൂട്ടിയുടെ അടി വാങ്ങുന്ന വില്ലന്മാരെയും സമ്മതിക്കണം. രജനീകാന്തിന്റെ ആയ കാലത്ത് പോലും ഇതുപോലെ ഒരു കൊടും കത്തി കണ്ടിട്ടില്ല. സംഘട്ടനം എന്നാൽ കത്തിയല്ലെന്ന് ഇനിയും വൈശാഖിന് മനസ്സിലായിട്ടില്ല. അടിക്കിടെ മമ്മൂട്ടി ആകാശത്തുകൂടെ പറന്ന് അപ്രത്യക്ഷനാവുന്നത് കാണിക്കാഞ്ഞത് നന്നായി. ക്ലൈമാക്സ് കഴിഞ്ഞുള്ള എൻഡ് സീൻ കണ്ടപ്പോൾ ശരിക്കും ചിരിയാണ് വന്നത്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.